ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ മണിക്കുട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രാധിക ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ എപ്പോഴും ഇങ്ങനെ വിഷമിച്ചിരിക്കണത് എന്നിങ്ങനെ പറയുമ്പോൾ മണിക്കുട്ടി ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും രാധിക പറയുന്നുണ്ട്, മോളെന്തിനാ വിഷമിക്കണത്, എനിക്ക് മനസ്സിലായി, നാളെ അമ്മയുടെ ഓപ്പറേഷനാണ്, അമ്മക്ക് വേദനിക്കോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണോ, അമ്മക്കൊരു വേദന ഉണ്ടാവില്ല, അമ്മേനെ മയക്കിക്കെടുത്തിട്ട് ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ഡോക്ടർ വരുവാട്ടോ. എങ്ങനെയുണ്ട് രാധിക ഇപ്പം ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല ഡോക്ടർ എന്ന് പറയാണ്, നാളെ ഓപ്പറേഷനാണ്, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയാൽ മാത്രം മതി എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പം ഈ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളെല്ലാം മണിക്കുട്ടി മണിക്കുട്ടി എന്ന് പറഞ്ഞ് നടക്കുക, എവിടെയാണെന്ന് പറയുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ ഇപ്പം അപ്പുറത്ത് എവിടെയോ പോയതാന്ന് പറയുവാണ്. അത് ഡോക്ടർ പറയുന്നത് മിടുക്കിയാണ്, രാധിക ഭാഗ്യം ചെയ്തതാണ്, കാരണം ഇങ്ങനത്തെ ഒരു മോളെ കിട്ടാൻ വേണ്ടി രാധിക ഭാഗ്യം ചെയ്യണം. അമ്മയുടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി യൂട്യൂബ് നോക്കിയിട്ട് കരാട്ടെ പഠിച്ച് മത്സരത്തിൽ പങ്കെടുത്തു, അതൊക്കെ വലിയ കാര്യമാണ് രാധിക. രാധികയ്ക്ക് വേണ്ടിയിട്ട് ആ കുട്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്നില്ല, അതെന്നെ രാധികയുടെ വലിയ ഭാഗ്യമാണെന്നൊക്കെ ഡോക്ടർ പറയാട്ടോ. അതൊക്കെ കേട്ട് നമ്മുടെ രാധികയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന പാലക്കൽ തറവാടാണ്. അവിടെ നമ്മുടെ ജയമോഹിനിയും ഭരത്തും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഭരത് പറഞ്ഞിട്ട്, എന്നാലും മുത്ത് നമ്മുടെ വല്ലാത്തൊരു ചതി തന്നെയാണല്ലോ അമ്മ കാണിച്ചെന്ന് പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, അല്ലെങ്കിലും അതങ്ങനെയല്ലേ വരുള്ളൂ, കൃഷ്ണയുടെയും കാവ്യയുടെയും അല്ലേ മോള്, നമ്മൾ എത്രയൊക്കെ നമ്മുടെ ഭാഗം പിടിക്കാൻ വേണ്ടി നോക്കിയാലും അവൾ അവളുടെ സ്വഭാവം കാണിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നാലും ഇങ്ങനത്തെ ഒരു ചതി അവൾ ഞങ്ങളടുത്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു പറയുമ്പോൾ ജയമോഹിനി പറയണ്ട്, അവളെ നമ്മൾ സൂക്ഷിക്കണം, കാരണം അവൾ ചെറുതാന്ന് വിചാരിക്കണ്ട, അവളുടെ അമ്മയ്ക്കൊക്കെ അച്ഛനൊക്കെ എതിരായിട്ട് നമ്മൾ എന്തിനും ചെയ്യണമെന്ന് പറഞ്ഞാൽ അവളുടെ സ്വഭാവം അപ്പം തന്നെ മാറുന്നത് നീ ശ്രദ്ധിക്കാറില്ലേ, അതുകൊണ്ട് അവൾ നന്നായിട്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുക കേട്ടോ. പിന്നെ കാണിക്കണത് കൃഷ്ണനെയാണ്. കൃഷ്ണ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം തിരുമേനി ചോദിക്കുന്നുണ്ട്, ഇത് താൻ പാലക്കൽ തറവാട്ടിലല്ലേ ചോദിക്കുമ്പോൾ അതേ തിരുമേനി എന്ന് പറയുകയാണ്. എന്താ എന്തെങ്കിലും വഴിപാടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതേ തിരുമേനി ഉണ്ട്, ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്യണമെന്ന് പറയുവാണ്. അതെയോ, ആർക്ക് വേണ്ടിയിട്ടാ? അതെൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുവാണ് കൃഷ്ണ. അതിനുശേഷം മനസ്സിൽ വിചാരിക്കുകയാണ്, ഭഗവതിന് മുമ്പിലെങ്കിലും സത്യം പറഞ്ഞ് ഹോമം ചെയ്യുക, രാധികക്ക് എങ്കിൽ മാത്രമേ അതിന് ഫലം കിട്ടുള്ളൂ എന്ന് കൃഷ്ണ വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ തിരുമേനി പറഞ്ഞിട്ട് അങ്ങനത്തെ ഹോമം നടത്തണമെങ്കിൽ ഭാര്യയും കൂടി ഉണ്ടാവുന്നത് വളരെ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ ഭാര്യയ്ക്ക് വരാൻ പറ്റാത്തൊരു അവസ്ഥയാണ് തിരുമേനി, അതുകൊണ്ട് ഹോമം നടത്തണമെന്ന് പറയാണ്. അതിനെന്താ നടത്താലോ എന്ന് പറയുന്നുണ്ട്. അവിടെ പോയി ചീട്ടെടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം കൃഷ്ണൻ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. രാധിക വീണ്ടും ഭയങ്കര വിഷമത്തിലിരിക്കണം. അപ്പം മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമത്തിലിരിക്കണത്? എനിക്ക് മനസ്സിലായി, അച്ഛൻ വരാത്തതിൻ്റെ വിഷമമാണല്ലേ, അച്ഛൻ മാത്രം എന്താ അമ്മ ഇങ്ങനെ, നമ്മുടെ ഒരു സ്നേഹവും ഇല്ലല്ലോ അച്ഛന് എന്നിങ്ങനെ പറയുമ്പോഴേക്കും രാധിക പറയുന്നുണ്ട്, മോളെ മോൾ അങ്ങനെ പറയില്ലേ, നമ്മുടെ അച്ഛന് ഒരുപാട് സ്നേഹമുള്ള ഒരാളാണ്, അത് മോൾക്ക് പിന്നീട് മനസ്സിലാവും. അമ്മ കുറച്ച് കാര്യങ്ങൾ മോളോട് പറയാം, അതൊക്കെ കേട്ട് കഴിയുമ്പോൾ മോൾക്ക് മനസ്സിലാവും മോളുടെ അച്ഛൻ എത്ര നല്ല മനുഷ്യനാണ്, എത്രമാത്രം അമ്മേനെ മോളെ സ്നേഹിച്ചിട്ടൊരാളാണെന്നൊക്കെ മോൾക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. മോളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് രാധിക മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുക കേട്ടോ.
ശേഷം കാണിക്കുന്നത് നമ്മുടെ ജയമോഹിനെ ഭരത്തിനെയാണ്. അവർ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ്. ജയമോഹിനി പറയണ്ടേ, എടാ ഈ അമ്പലത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സന്താന ഭാഗ്യം കിട്ടുമെന്നാണ് പറയണത്. ഞാനിവിടേക്ക് നിന്നെയും കൊണ്ട് വരുന്നതിന് കാരണം എന്താണെന്നറിയാവോ? നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സന്താന ഭാഗ്യം കിട്ടാൻ വേണ്ടിയിട്ടാ. നന്നായിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ നമ്മുടെ നാരങ്ങ ചിതറിപ്പോണ പോലെ പിള്ളേരൊക്കെ ചിതറി നടക്കും വീട്ടിൽ ഫുള്ള്. നമുക്കും വേണ്ടേ നിന്റെ കുട്ടികൾ 5-6 പേരെങ്കിലും വേണ്ടേടാ എന്നൊക്കെ പറയുവാണ്. ശരിക്കും പറഞ്ഞാൽ നീരജയും കൂടി വരണം എന്നൊക്കെ ജയമോഹിനി പറയുമ്പോൾ ഭരത് പറയണ്ട, അവൾക്ക് വരാൻ പറ്റാത്ത അവസ്ഥയായത് കൊണ്ടല്ലേ അമ്മേ, അല്ലെങ്കിൽ അവൾ വന്നാനേലോ എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, എന്നാലും നീയെങ്കിലും പ്രാർത്ഥിച്ചാൽ മതി, അടുത്ത പ്രാവശ്യം അവളെയും കൊണ്ടുവരണം എന്ന് പറയുകയാണ്. എത്രയും പെട്ടെന്ന് സന്താനങ്ങളെ തന്ന് സഹായിക്കുന്ന കനിയണമെന്ന് ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്ക് ഭരത് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുമ്പോഴേക്കും തിരുമേനി അവിടെ വരയ്ക്ക് വരുന്നുണ്ട്. ആഹാ, ഇതാര് പാലക്കൽ ജയമോഹിനിയല്ലേ എന്ന് പറയുമ്പോൾ അതേ തിരുമേനി എന്ന് പറയാണ്. ആഹാ, ഇന്ന് കുടുംബസമേതം എല്ലാവരും ഉണ്ടല്ലോ എന്ന് തിരുമേനി പറയണു. കുടുംബസമേതോ? ആ മരുമകൻ കുറച്ചു മുമ്പ് ഇവിടെ വന്നായിരുന്നു ഭാര്യയ്ക്ക് വേണ്ടി ഹോമം ചെയ്യാനായിട്ട്. ഭാര്യയ്ക്ക് വേണ്ടിട്ടോ? അതെ, ഭാര്യയ്ക്ക് എന്തെങ്കിലും ഓപ്പറേഷനോ എന്തെങ്കിലും അസുഖം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് തിരുമേനി. ആ സമയത്ത് എൻ്റെ മോൾക്ക് അപ്പം തന്നെ ഭരത്തിന്റെ കാര്യം മനസ്സിലാവും. ഭരത് നമ്മുടെ ജയമോഹിനെ മനസ്സിൽ ചെവിയിലിങ്ങനെ പറയണ്ട, അമ്മേ മിക്കവാറും രാധികക്ക് വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജയമോഹിനി ആഹാ അത് ചിലപ്പോൾ അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും തിരുമേനി എന്ന് പറയുന്നുണ്ട്. എന്തായാലും മൃത്യുഞ്ജയ ഹോമമാണ് ചെയ്യാൻ പറഞ്ഞിരിക്കണത് എന്ന് പറയുവാണ്. ആണോ? ഓ, കൃഷ്ണൻ എന്തോ പറഞ്ഞിട്ടാ ഹോമം ചെയ്യാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഹോമം ചെയ്യണമെന്ന്. അതെയോ, ശരി തിരുമേനി, എങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ജയമോഹിനിയും ഭരത്തും കൂടിയിട്ട് അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ജയമോഹിനി പറയണ്ട, കണ്ടോടാ ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്, അവൻ ആ രാധികയ്ക്ക് വേണ്ടി മൃത്യുഞ്ജയ ഹോമം നടത്താൻ വന്നിരിക്കുന്നു ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് പുച്ഛിക്കുവാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ജയമോഹിനിയും അതുപോലെ തന്നെ ഭരത്തും കൂടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അതേസമയം നമ്മുടെ കൃഷ്ണയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധിക വിളിക്കുന്നുണ്ട്, കണ്ണേട്ടൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ എനിക്ക് കണ്ണേട്ടനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അതിനെന്താ, ഞാൻ വരാലോ രാധിക എന്ന് പറയുന്നുണ്ട്. എനിക്ക് കണ്ണേട്ടന് മാത്രമായിട്ട് കുറച്ച് രഹസ്യങ്ങളും കാര്യങ്ങളും പറയണം എന്ന് പറയുവാട്ടോ. അതെന്ത് പറ്റിയെന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട് കണ്ണേട്ടൻ വരാൻ പറയാണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ റിമൈൻഡ് ചെയ്യാട്ടോ രാധികയായിട്ട് പ്രണയിച്ച് നടന്ന കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ രാധിക അങ്ങനെ തന്നെയാണ് മുമ്പത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ കൃഷ്ണൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാവാണ്. അതേസമയം തന്നെയാണ് ഭരത്തും അതുപോലെ തന്നെ നമ്മുടെ ജയമോഹിനിയും കൂടി പാലക്കലിലേക്ക് തിരിച്ചെത്തുന്നത്. അപ്പൊ നീരജ് ഓടി വരുന്നുണ്ട് പുറത്തേക്ക്. ആഹാ അമ്മ എത്തിയല്ലോ എന്ന് പറയുമ്പോൾ ഭരത് പറയണ്ട, അമ്മ മാത്രമല്ല ഞാനും എത്തി എന്ന് പറയുവാണ്. ആ അമ്പലത്തിൽ പോയിട്ടൊക്കെ ശരിക്കും പ്രാർത്ഥിച്ചോ എന്ന് പറയുമ്പോൾ അതൊക്കെ പ്രാർത്ഥിച്ചു, പിന്നെ ഞങ്ങൾക്ക് അമ്പലത്തിൽ പോയപ്പോൾ ഒരു വലിയ കാര്യം കാണാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ എന്തു പറ്റി, എന്താ അമ്മയെന്ന് ചോദിക്കാട്ട് നീരജ. ആ സമയത്ത് ജയമോഹിനി പറയണ്ട, ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും തിരുമേനി പറയാ ഞങ്ങളെക്കാളും മുമ്പ് ഒരാൾ വന്നിട്ട് അവിടെ ഭാര്യയ്ക്ക് വേണ്ടി മൃത്യുഞ്ജയ ഹോമം ചെയ്തിട്ടുണ്ടെന്ന്. അതാരാ എന്ന് ചോദിക്കുമ്പോൾ വേറെ ആരാ, എൻ്റെ മോളെ ചതിക്കണ അവൻ തന്നെ, ആ കൃഷ്ണ.
എൻ്റെ മോൾക്കാണെങ്കിൽ കൃഷ്ണ കൃഷ്ണ എന്ന് പറയാൻ 24 മണിക്കൂർ സമയമുള്ളൂ. പക്ഷെ അവൻ തന്നെയാണ് അവളെ ചതിച്ചിരിക്കുന്നത്. അവനെ അവൾക്ക് വേണ്ടി, ആ രാധികയ്ക്ക് വേണ്ടിയിട്ട് ഹോമം നടത്താൻ വന്നത്, ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് ആ ഹോമം നടത്തുന്നത് എന്ന് പറയുകയാണ്. ഇത് എന്തായാലും വലിയൊരു തെളിവ് തന്നെയാണ് മോളെ, ഇത് എത്രയും പെട്ടെന്ന് കാവ്യെടുത്ത് പറയണം എന്ന് ജയമോഹിനി പറയുമ്പോൾ നീരജ പറയുന്നുണ്ട്, അമ്മ എന്ത് മണ്ടത്തരോ കാണിക്കണത്, ഇതിപ്പം തന്നെ പോയി പറഞ്ഞാൽ കാവ്യേച്ചി വിശ്വസിക്കുമെന്ന് അമ്മക്ക് തോന്നുന്നുണ്ടോ? തക്കതായ തെളിവില്ലാണ്ട് കാവ്യചേച്ചി ഒന്നും വിശ്വസിക്കില്ല. നമ്മൾ തന്നെ എത്രയോ പ്രാവശ്യം പല പല തെളിവ് കാണിച്ചിട്ട് കാവ്യചേച്ചിനെ വിശ്വസിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. എന്നിട്ട് കാവ്യചേച്ചി വിശ്വസിച്ചു ഇല്ലല്ലോ. അല്ലെങ്കിലും ആ രാധിക തമ്മിൽ കൃഷ്ണേട്ടൻ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടമ്മേ എന്ന് നമ്മുടെ നീരജ പറയുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ മോളെ, പക്ഷെ നമ്മുടെ കയ്യിൽ വേണ്ടത്ര തെളിവില്ലല്ലോ എന്ന് ജയമോഹിനി പറയാണ്. ആ സമയത്ത് ഭരത് പറയേണ്ട, അമ്മ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഇപ്പം ഈ കാര്യം നമുക്ക് കാവ്യ ചേച്ചിയടുത്ത് പറയണ്ട, ഞാൻ എന്തായാലും മറവത്തൂർ പോകാം, അവിടെ പോയിട്ട് അളിയൻ്റെ കുടുംബചരിത്രം, അളിയൻ ജനിച്ചു വളർന്ന സാഹചര്യവും അളിയൻ അവിടെ എന്തൊക്കെ പെണ്ണുങ്ങളായിട്ട് എന്തൊക്കെ പ്രണയബന്ധം ഉണ്ടായിരുന്നു അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ വരാം. അതിനുശേഷം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചേച്ചിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും തെളിവ് വേണമല്ലോ. അവിടെ നമ്മുടെ അളിയൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ വെങ്കിടി, അയാളെ തന്നെ പൊക്കാം. അയാളെ പൊക്കിയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എന്തായാലും അളിയനെ കൊടുക്കാനുള്ള എല്ലാ വഴികളും കുടുക്കിയതിന് ശേഷം മാത്രമേ നമുക്കിത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ജയമോഹിനി പറഞ്ഞിട്ട്, നിങ്ങൾ പറഞ്ഞതിലും കാര്യമുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവള് പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കില്ല, വേണ്ടത്ര തെളിവ് വേണം, എങ്കിൽ മാത്രമേ വിശ്വസിക്കുള്ളൂ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം അവർ ആ ശരി, എന്തായാലും നീ നാളെ തന്നെ മറവത്തൂര് പോವು വരത്തെ എന്ന് പറയുവാണ് ജയമോഹിനി. ശേഷം കാണിക്കുന്നത് രാധികേനെയാണ്. രാധികയടുത്ത് മണിക്കുട്ടി ഇരിക്കുകയാണ്. എന്നാലും അച്ഛൻ അങ്ങടുത്ത് വന്നില്ലല്ലോ അമ്മ എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ വരും മോളെ, അമ്മ ഉറപ്പ് തരുക, അമ്മയുടെ ഓപ്പറേഷന് മുമ്പ് അച്ഛൻ എന്തായാലും ഇവിടെ വരും എന്ന് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ കൃഷ്ണ രാധികനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.